നമ്മുടെ ജീവിത സാഹചര്യത്തിനകത്ത് പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ജോലിയുടെ മേഖലയിലായിക്കോട്ടെ, വിദ്യാഭ്യാസം ചെയ്യുന്ന കുഞ്ഞുങ്ങൾ അവരുടെ വിദ്യാഭ്യാസ മേഖലയിലായിക്കോട്ടെ, ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ദൈവദാസന്മാരുടെ ശുശ്രൂഷയുടെ മേഖലയിലായിക്കോട്ടെ, ബിസിനസ് ചെയ്യുന്നവർ അവരുടെ ബിസിനസ് മേഖലകളിലായിക്കോട്ടെ, ഏത് സാഹചര്യത്തിനകത്തും നമ്മുടെ മുന്നിൽ പലതരത്തിലുള്ള ചലഞ്ചേഴ്സുകളുണ്ട്, വെല്ലുവിളികളുണ്ട്. പലപ്പോഴും ഈ വെല്ലുവിളികളെ ഓവർകം ചെയ്യാൻ കഴിയാതെ നമ്മൾ ഭാരപ്പെടാറുണ്ട്, നിരാശപ്പെടാറുണ്ട്, ആകുലപ്പെടാറുണ്ട്. വലിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള വെല്ലുവിളികൾ നമ്മുടെ ജീവിതത്തിന് നേരെ കടന്നു വരുമ്പോൾ പലപ്പോഴും നമ്മൾ മരിച്ചാൽ കൊള്ളാം എന്ന് വരെ ചിന്തിക്കാറുണ്ട്. എന്താ എനിക്ക് ഈ ഈ പ്രശ്നത്തെ അതിജീവിക്കാൻ കഴിയത്തില്ല, നമ്മുടെ ചിന്തയിലങ്ങ് ഭരിക്കുക, ഈ പ്രശ്നത്തെ എനിക്കെന്ത് ചെയ്യാൻ പറ്റുന്നില്ല, അതിജീവിക്കാൻ കഴിയത്തില്ല, അതുകൊണ്ട് എൻ്റെ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചാൽ കൊള്ളായിരുന്നു, കർത്താവേ അങ്ങനെ അങ്ങ് വിളിച്ചാൽ കൊള്ളായിരുന്നു, എനിക്കിനി മുന്നോട്ട് ജീവിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന പലതരത്തിലുള്ള നിമിഷങ്ങൾ നമ്മുടെ എല്ലാ ജീവിതത്തിലുണ്ട്. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അങ്ങനെയുള്ള സ്ഥിതികൾ പലപ്പോഴും വന്നിട്ടുണ്ട്. ദൈവത്തിൻ്റെ ശക്തനായ പ്രവാചകനായ ഏലിയാവ്, ഏലിയാവെപ്പോലെ ഒരു മനുഷ്യൻ നമുക്ക് എങ്ങും കാണാൻ പറ്റത്തില്ല. ശക്തനായ, ഒറ്റയ്ക്ക് ദൈവത്തിൻ ദൈവിക ആരാധന എന്തെന്ന് വെളിപ്പെടുത്തി കാട്ടിയ, ആഹാബിൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് ആഹാബിനെയും വെല്ലുവിളിച്ച, പ്രകൃതിയെ പിടിച്ചു നിർത്തിയ, മഴയെ പിടിച്ചു നിർത്തിയ അഭിഷേകം ഉള്ള ഏലിയാവിൻ്റെ ജീവിതത്തിനകത്ത് ആഹാബിൻ്റെ ഭാര്യയായ ഇസബേല് വെല്ലുവിളിച്ചപ്പോൾ താൻ ആ വെല്ലുവിളിക്ക് ഉള്ളിൽ തകരുന്ന അനുഭവം ഉണ്ടായി. എന്തെന്നറിയത്തില്ല, ഇത്രയും ശക്തനായ പ്രവാചകനായിട്ട് ശക്തമേറിയ നിലകളിൽ കർത്താവിനു വേണ്ടി നിൽക്കുന്ന ആ അഭിഷക്തൻ്റെ ജീവിതത്തിൽ ഇസബേല് തന്നെ വെല്ലുവിളിച്ചപ്പോൾ തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഒരു ഭീഷണിയാ മുഴക്കിയ, നാളെ നിൻ്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കും, അല്ലെ നിന്നെ കൊന്നു കളയും എന്നുള്ള ഒരു വെല്ലുവിളി.
അധികാരമുള്ള അഭിഷേകമുള്ള ഏലിയാവ് ആ വിഷയത്തിനുള്ളിൽ ഭയപ്പെട്ടു എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറല്ലാതെ തനോടി മരുഭൂമിക്കകത്ത് ഒരു ചൂരച്ചെടിയുടെ കീഴിൽ അഭയം പ്രാപിച്ചുകൊണ്ട് താൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ തൻ്റെ സങ്കടം പകരുവാനിടയായിത്തീർന്നു. എൻ്റെ പിതാക്കന്മാരെക്കാൾ ഞാൻ വലിയ ശ്രേഷ്ഠനൊന്നുമല്ല, എൻ്റെ ജീവൻ അങ്ങ് എടുക്കുക, അങ്ങങ്ങ് എന്നെ ജീവനെടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് തൻ്റെ വിഷയത്തെ ഭരമേൽപ്പിക്കുക, അല്ലെങ്കിൽ തന്നെ തന്നെ അങ്ങ് ഭരമേൽപ്പിക്കുക. തനിക്ക് ആ ച പല തരത്തിലുള്ള ചലഞ്ചുകളും ദൈവം ആരെന്ന് ദൈവിക ആരാധന എന്തെന്നൊരു താൻ വെല്ലുവിളിച്ച് ആ വെല്ലുവിളിയെ ജയിച്ചവനാണ്. പക്ഷേ ഈ ഒരു അവസ്ഥയിൽ താൻ ചിന്തിച്ചു, ഇനി ശുശ്രൂഷ തീർന്നു, അല്ലെങ്കിൽ ഇനി ജീവിതം തീർന്നു, ഇനി മുന്നോട്ട് ജീവിക്കണ്ട. ആത്മഹത്യ ചെയ്യാൻ തയ്യാറാകുകയല്ല, ദൈവത്തോട് പറയുക, എന്നെ അങ്ങ് വിളിക്ക്. ഞാൻ പറയട്ടെ, ആത്മഹത്യ ഒന്നിനെയും പരിഹാരമല്ല കേട്ടോ. സകലത്തിൻ്റെയും പരിഹാരം ദൈവമാണ്, ക്രിസ്തുവാണ്. ദൈവത്തിൽ ആശ്രയിക്കുക. നമ്മുടെ വേദനകൾ എന്താണെങ്കിലും കർത്താവിനോട് തുറന്നു പറയും. ഒരു സ്നേഹിതനോട് തുറന്നു പറയുന്നത് പോലെ തന്നെ പറയും. ഏലിയാവ് മറ്റാരോടും അല്ല പറഞ്ഞ്, ദൈവത്തോട് തന്നെ പറഞ്ഞ് താൻ അങ്ങ് പരിതപിച്ച് ആ ചൂരച്ചെടിയുടെ കീഴിൽ കിടന്നുറങ്ങുകയായിരുന്നു. ഞാൻ പറയട്ടെ പ്രിയപ്പെട്ടവരെ, ഏലിയാവ് നിരാശനായപ്പോൾ, ഏലിയാവ് ആകുലനായപ്പോൾ, ആ വെല്ലുവിളിയെ ഏറ്റെടുക്കാൻ കഴിയാത്ത നിലകളിൽ തൻ്റെ മനസ്സ് തകർന്നപ്പോൾ സ്വർഗം ആ വെല്ലുവിളി ഏറ്റെടുക്കുവാനിടയായി തീർന്നു. സ്വർഗം ആ വെല്ലുവിളി സ്വീകരിച്ചു. ഏലിയാവിനോട് പറഞ്ഞു, ദൂതനെ അയച്ച് തട്ടി ഉണർത്തി. രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തട്ടി ഉണർത്തി കനലിന്മേൽ ചുട്ടയടയും വെള്ളമൊക്കെ കൊടുത്ത് അവനെ കംഫോർട്ട് ചെയ്തിട്ട് കർത്താവ് പറയുക, നിനക്ക് ദൂരയാത്രയുണ്ട്, നിനക്ക് മുന്നോട്ട് ജീവിതമുണ്ട്, നിനക്ക് മുന്നോട്ട് ശുശ്രൂഷയുണ്ട്, നിനക്ക് മുന്നോട്ട് ചില കാര്യങ്ങൾ കൂടെ ചെയ്തെടുക്കാനുണ്ട്, നീ മുന്നോട്ട് പോകും.
നിന്നെ കൊന്നു കളയുമെന്നുള്ള വെല്ലുവിളിയുടെ നടുവിൽ സ്വർഗം പറയുക, നീ മുന്നോട്ട് പോകും, ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുക, ഞാൻ ആ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുക. മറ്റു ഭാഗങ്ങളിലേക്കൊന്നും പോകാതെ ഇന്ന് പകൽക്കാലം ആ വചനത്തിലൂടെ ഈ ദൂത് എൻ്റെ പ്രിയമുള്ളവർക്ക് വേണ്ടി ഞാൻ കൈമാറുകയാണ്. നമുക്ക് വേണ്ടി വെല്ലുവിളികളെ ഏറ്റെടുക്കുന്നൊരു സ്വർഗമുണ്ട് കേട്ടോ. ഒരുപക്ഷെ തകർന്ന അവസ്ഥയിലായിരിക്കാം, ഏത് മേഖലയിലായിരിക്കട്ടെ, ഞാൻ പ്രാരംഭത്തിൽ പറഞ്ഞ ബിസിനസ് മേഖലയിലോ വിദ്യാഭ്യാസ മേഖലയിലോ ജോലി മേഖലയിലോ ആത്മീയ ശുശ്രൂഷ മണ്ഡലത്തിലോ ഏത് മേഖലയിലും എന്നെക്കൊണ്ട് പറ്റത്തില്ലപ്പ എന്ന് നമ്മൾ പറഞ്ഞ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന ആ വിഷയത്തെ സ്വർഗം ഏറ്റെടുത്ത് വിജയിപ്പിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ചില വെല്ലുവിളികളെ സ്വർഗം ഏറ്റെടുക്കും കേട്ടോ. അതുകൊണ്ട് ഒന്നുകൊണ്ട് ഭാരപ്പെടേണ്ട, പ്രത്യാശ കൈവിടരുത്. കർത്താവിൽ അങ്ങ് ഉറച്ച് വിശ്വസിക്കുക, കർത്താവിലേക്ക് പൂർണ്ണമായി സമർപ്പിക്കുക. എത്ര ശക്തനാണേലും ക്ഷീണിച്ചു പോകുന്ന അവസ്ഥകൾ വരും, നിരാശപ്പെട്ടു പോകുന്ന അവസ്ഥകൾ വരും. ഇത് മനുഷ്യജനകമാണ്, നമ്മൾ മനുഷ്യരാണ്. മാനുഷിക നിലകളിൽ പല തകർച്ചകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. എങ്കിലും നമ്മെ നയിക്കാൻ നടത്താൻ കർത്താവ് മതിയായവനാണ്. ഞാനിന്ന് പകൽക്കാലം പറയട്ടെ, നമുക്ക് വേണ്ടി വെല്ലുവിളി ഏറ്റെടുക്കുന്നൊരു സ്വർഗമുണ്ട്. ആ സ്വർഗത്തിലേക്ക് കാര്യങ്ങളെ ബോധിപ്പിച്ചുകൊണ്ട് കർത്താവ് എന്താണ് പറയുന്നത് ആ ദൈവശബ്ദത്തിനനുസരിച്ച് കാൽച്ചുവടുകളെ വയ്ക്കുക, പരാജയപ്പെടത്തില്ല കേട്ടോ. നിന്നെ കൊല്ലുമെന്ന് പദ്ധതിയിട്ടപ്പം മരണം ഇല്ലാതെ നിന്നെ എടുക്കാൻ ദൈവത്തിന് വലിയൊരു പദ്ധതിയുണ്ട്. പിശാച് കൊല്ലുമെന്ന് വാദിച്ചപ്പോൾ, മരണഭയമിട്ടപ്പോൾ ആ മരണഭയത്തെ അഴിച്ചിട്ട് മരണമില്ലാത്തവനായി സ്വർഗത്തിലേക്ക് ഏലിയാവിനെ ദൈവമെടുത്തെങ്കിൽ നമുക്ക് നമുക്ക് നമ്മളെക്കുറിച്ച് ദൈവത്തിന് ചില പദ്ധതികളുണ്ട്. ഇന്നിൻ്റെ വെല്ലുവിളിക്കകത്ത് നിൽക്കുമ്പോഴും ദൈവത്തിൻ്റെ പദ്ധതി നിറവേറും. ദൈവ പദ്ധതി നമുക്ക് വേണ്ടി ചലഞ്ച് ചെയ്യും. സ്വർഗം നമുക്ക് വേണ്ടി ചലഞ്ച് ചെയ്യും. സ്വർഗം നമുക്ക് വേണ്ടി വെല്ലുവിളി ഏറ്റെടുത്ത് നമ്മളെ ജയത്തോടെ ഉല്ലാസത്തോടെ നയിക്കും. ധൈര്യമായിട്ടിരിക്കുക.
ധൈര്യമായിട്ടിരിക്കുക. നിങ്ങളായിരിക്കുന്ന സ്ഥാനങ്ങളിൽ ദൈവകരങ്ങളിലേക്ക് സമ്പൂർണ്ണമായി ഒന്ന് സമർപ്പിച്ചു കൊടുക്ക്. കർത്താവ് വിഷയങ്ങൾ ഏറ്റെടുക്കട്ടെ, കർത്താവ് കാര്യങ്ങൾ ചെയ്യട്ടെ. നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും, സർവ്വ കാര്യങ്ങളും, സമസ്ത നമ്മുടെ സമസ്ത കാര്യങ്ങളും, നമ്മുടെ സകല വിഷയങ്ങളും നമുക്ക് വേണ്ടി നന്നായി ചെയ്തു തരുവാൻ കർത്താവിന് കഴിയും. കർത്താവിൻ്റെ കരങ്ങളിൽ കേൾപ്പിച്ചു കൊടുക്ക്. തളരരുത്, തകരരുത്. ദൈവസന്നിധിയിൽ ഉറച്ചു നിൽക്ക്. ഉറച്ചു നിൽക്കുന്നവർ വീര്യം പ്രവർത്തിക്കും. ദൈവം മാനിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.